YouTube vloggers എന്ന് കേട്ടാൽ തന്നെ ആരാധകരുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന മുഖം അവതാരകൻ കൂടിയായ കാർത്തിക് സൂര്യയുടേതാണ്. 6 വർഷത്തോളമായി യുട്യൂബിൽ സജീവമാണ് Karthik Surya. 20 ലക്ഷത്തോളം ആളുകളാണ് Karthik Surya യുട്യൂബിൽ ഫോളോ ചെയ്യുന്നത്. ലൈഫ് സ്റ്റൈൽ വ്ളോഗറായ Karthik Surya തന്റെ വീട്ടുവിശേഷങ്ങൾ, യാത്ര, ജീവിതത്തിലെ വിജയങ്ങൾ, പരാജയങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം തന്റെ വ്ളോഗിലൂടെ ആരാധകരോട് പറയാറുണ്ട്. കാർത്തിക് സൂര്യയുടെ വ്ളോഗുകൾ എപ്പോഴും യുട്യൂബിൽ ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കാറുണ്ട്. അത്തരത്തിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് Karthik Surya പങ്കിട്ട ചില വീഡിയോകൾ വലിയ രീതിയിൽ ചർച്ചയാകുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. 21 ദിവസം നീണ്ടുനിന്ന ശക്തമായ വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിലായി അഗ്നിക്കാവടി എടുത്തതിന്റെ വിശേഷങ്ങളും അതിനു മുൻപ് നടത്തിയ ഒരുക്കങ്ങളും അടങ്ങിയതായിരുന്നു കാർത്തിക് സൂര്യയുടെ വീഡിയോ. തെക്കൻ കേരളത്തിലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് അഗ്നിക്കാവടി എടുക്കുന്നത്. കാപ്പണിഞ്ഞ സ്വാമിമാർ അഗ്നിയിലൂടെ കാവടിയെടുത്ത് നടക്കുന്നതും ചടങ്ങിന്റെ പ്രത്യേകതയാണ്. കാർത്തിക് ഇത്തരത്തിൽ വ്രതം അനുഷ്ഠിക്കുകയും അഗ്നിയിലൂടെ അനായാസം തുള്ളുന്നതും എല്ലാം കാർത്തിക് പങ്കുവച്ച വീഡിയോയിൽ കാണാമായിരുന്നു. ഒപ്പം കാർത്തിക് കവിളിൽ ശൂലം കുത്തുന്നതും വീഡിയോയിൽ കാണാം. സോഷ്യൽ മീഡിയയിൽ സജീവമായ സെലിബ്രിറ്റി എന്ന നിലയിൽ അഗ്നിക്കാവടിയുടെ വീഡിയോ വൈറലായതോടെ നിരവധി പേർ കാർത്തിക് സൂര്യയെ അനുകൂലിച്ചും ഒരു വിഭാഗം പ്രതികൂലിച്ചുമെത്തി. ഇപ്പോഴിതാ തനിക്കെതിരെ വന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് Karthik Surya. തന്നെ പൊങ്കാലയിടുന്നവരോട് വിശദീകരിച്ചാലും അവർക്ക് മനസ്സിലാകില്ലെന്നാണ് Karthik Surya പറയുന്നത്. കാർത്തിക് സൂര്യയുടെ വാക്കുകളിലേക്ക്. ഞാൻ വിശ്വാസിയാണ്. 16-ാം വയസ്സിൽ ആദ്യ വേൽക്കാവടി എടുത്ത ശേഷം പിന്നീട് പഠനവും കാര്യങ്ങളുമായി മുന്നോട്ട് പോയി. 2023 എനിക്ക് അത്ര നല്ല വർഷമല്ലായിരുന്നു. മലേഷ്യയിലെ ബാട്ടു കേവ്സ് എന്ന സ്ഥലത്ത് ഒരു മുരുകക്ഷേത്രമുണ്ട്. വലിയ മലയിലൂടെ 272 പടി കയറി വേണം മുരുകനെ കാണാൻ. അവിടെ എത്തിയപ്പോൾ മനസ്സ് ഭയങ്കരമായി കൂളായി. അന്നാണ് വേൽ കുത്തി അഗ്നിക്കാവടി എടുക്കണമെന്ന ആഗ്രഹം മനസ്സിൽ കയറിയത്. നാട്ടിൽ വന്ന ശേഷം തൈപ്പൂയം എന്നാണെന്ന് നോക്കി. എൻ്റെ ഷെഡ്യൂൾ അതിനനുസരിച്ച് ക്രമീകരിച്ച് 21 ദിവസത്തെ വ്രതമെടുത്തു. അത് ആദ്യത്തെ അഗ്നിക്കാവടിയായിരുന്നു. മുൻപും വേൽ കുത്തിയിട്ടുണ്ട്. അത് വലിയ വേലായിരുന്നു. അഗ്നിക്കാവടി എടുക്കുമ്പോൾ വലിയ വേൽ കുത്താൻ പറ്റില്ല. അതിനാൽ 1.5 അടി നീളമുള്ള ചെറിയ വേലാണ് കുത്തിയത്. എൻ്റെ അനുഭവം ഞാൻ പറയാം. കാവടിക്ക് വ്രതമെടുത്ത് നിൽക്കുമ്പോൾ ശരീരം അത്രയും ശുദ്ധമായാണ് സൂക്ഷിക്കുന്നത്. അപ്പോഴത്തെ ഏക ലക്ഷ്യം കാവടിയും വേലും എടുത്ത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കുക എന്നതാണ്. 16-ാമത്തെ വയസ്സിൽ വ്രതത്തിന്റെ തുടക്കത്തിൽ എനിക്ക് അനുഗ്രഹം കിട്ടിയില്ല. അന്ന് 71 ദിവസത്തെ വ്രതമാണ് എടുത്തത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പൊങ്കാലക്കിടയാക്കിയ അത് ആദ്യം വന്നത് 16-ാമത്തെ വയസ്സിൽ കാപ്പ് കെട്ടുമ്പോഴാണ്. അന്നും ഇതേപോലെയാണ് അനുഗ്രഹം കിട്ടിയത്. ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു സമയത്ത് അത് തനിയെ വരുന്നതാണ്. അപ്പോഴുണ്ടാവുന്ന മാനസിക സമാധാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് അനുഭവിച്ചിട്ടില്ലാത്തവരോട് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ലെന്നാണ് Karthik Surya അഗ്നിക്കാവടി എടുത്തപ്പോഴുള്ള അനുഭവം പങ്കിട്ട് പറഞ്ഞത്.